നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
മൈക്ക് താത്തു പിടിക്കോ മാതൃഭൂമിയിലാ.
ഏപ്രിൽ മാസം രണ്ടാം തീയതി മുതൽ ഇന്നലെ ആറാം തീയതി വരെ മധുരയിൽ സഖാവ് സീതാറാം യെച്ചൂരിയുടെയും കോടിയേരി ബാലകൃഷ്ണന്റെയും ബുദ്ധദേവ് ഭട്ടാചാര്യയുടെയുമെല്ലാം സ്മരണ പേറുന്ന സമ്മേളന സ്ഥലത്ത് നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ത്യയുടെ നാനാ കോണുകളിൽ നിന്നും ജനകീയ പോരാട്ടങ്ങളുടെ അനുഭവ സമ്പത്തുമായി എത്തിയ പത്ത് ലക്ഷത്തിലധികം പാർട്ടി അംഗങ്ങളുടെ പ്രതിനിധികൾ ചർച്ചകൾ നടത്തിയത്. ആ പാർട്ടി കോൺഗ്രസിന്റെ പ്രമേയങ്ങൾ നടപ്പാക്കുക എന്നുള്ള ജോലിയാണ് പാർട്ടിയുടെ എളിയ സമര വോളണ്ടിയർമാരായ നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. പാർട്ടി കോൺഗ്രസിൽ പതിവുള്ളതുപോലെ പുതിയ കേന്ദ്ര കമ്മിറ്റിയെയും പോളിറ്റ് ബ്യൂറോയെയും പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള ജനറൽ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കുകയുണ്ടായി. ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും അതിനുശേഷം പാർട്ടി കോൺഗ്രസിലും സംസാരിച്ചപ്പോൾ ഞാൻ സത്യസന്ധമായി പറഞ്ഞ ഒരു കാര്യം ഇവിടെ എ കെ ജി സെന്ററിന്റെ മുമ്പിൽ നിങ്ങളെല്ലാം ആവേശപൂർവ്വം ഈ സ്വീകരണം നൽകുന്ന സ്ഥലത്തും ഞാൻ ആവർത്തിക്കുകയാണ്. പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുക്കാൻ പ്രാപ്തരായ മറ്റൊട്ടനവധി സഖാക്കൾ നമ്മുടെ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ട്. എന്നാൽ അവർ ചേർന്ന് എന്നിൽ ഇങ്ങനെ ഒരു ചുമതല ഏൽപ്പിച്ചപ്പോൾ പാർട്ടി പറയുന്നത് അനുസരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അത് അംഗീകരിക്കുക മാത്രമാണ് ചെയ്തത്. ഇതൊരു ഭംഗിവാക്കായിട്ടല്ല ഞാൻ പറയുന്നത് എന്ന് ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത കേന്ദ്ര കമ്മിറ്റിയിലും അവിടെ പ്രതിനിധികളായിരുന്ന ഈ സഖാക്കളും കേട്ട കാര്യമാണ്. അതെന്റെ ആത്മാർത്ഥമായ അഭിപ്രായമാണ്. അതുകൊണ്ട് ഇവിടെ ഈ നൽകപ്പെട്ട ആവേശകരമായ സ്വീകരണം വ്യക്തിപരമായി എനിക്കുള്ളതല്ല, നമ്മളെല്ലാം ഉൾപ്പെടുന്ന പാർട്ടിയെ ഈ നാട്ടിലെ ജനങ്ങളും സഖാക്കളും എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇവിടെ ഇപ്പോൾ ആവിഷ്കരിക്കപ്പെട്ട ഈ വികാര പ്രകടനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനം, അതിലൊന്ന് പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നത് നവഫാസിസ്റ്റ് പ്രവണതകൾ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികമധികം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന കാലത്ത് ഒരു സിനിമയ്ക്ക് നേരെ നടത്തിയ ഏറ്റവും ഹീനമായ കടന്നാ ആ സിനിമ രാഷ്ട്രീയമായ വലിയ ആശയങ്ങൾ എന്തെങ്കിലും പ്രകടിപ്പിക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. ജനങ്ങളെ വലിയ തോതിൽ ആകർഷിച്ച, ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ, മലയാളത്തിന്റെ അഭിമാന താരങ്ങളും ഒക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു സിനിമയിൽ ഗുജറാത്തിൽ നടന്ന അതിഹീനമായ വർഗീയ തേർവാഴ്ചയെക്കുറിച്ചും കൂട്ടക്കുരുതിയെക്കുറിച്ചുമെല്ലാം ഒരു കഥാപാത്രത്തിന്റെ ഒരു സംഭാഷണം ഉണ്ടെന്നാണ് നമുക്കെല്ലാം മനസ്സിലായത്. അതിന്റെ പേരിൽ എന്തു വലിയ തുടർ ആക്രമണ പരമ്പരകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർമാരുടെ അന്വേഷണ സംഘത്തെ എമ്പുരാൻ സിനിമ സിനിമയുമായി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധപ്പെട്ടവർക്കെല്ലാം നേരെ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നഗ്നമായ നിയമലംഘനമുണ്ട്. എന്താണ് ആ നിയമലംഘനം? ആർ എസ് എസിന്റെ പ്രതിനിധികളെ കുത്തി നിറച്ചിട്ടുള്ള സെൻസർ ബോർഡ് അനുമതി കൊടുത്ത സിനിമയാണ് പ്രദർശിപ്പിച്ചത്. അല്ലാതെ ഒളിച്ചു കടത്തിയിട്ട് തിയേറ്ററിൽ ഈ സിനിമ കൊണ്ടുവന്ന് കാണിക്കുകയായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശദാംശത്തിലേക്ക് ഈ സമയത്ത് ഞാൻ പോകേണ്ടതില്ല. അപ്പൊ നമ്മുടെ ഇന്ത്യ രാജ്യം വലിയ വെല്ലുവിളികളെ നേരിടുകയാണ്. ഇതിനെ അഭിമുഖീകരിക്കാൻ വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് C P I M. Party Congress അംഗീകരിച്ച മറ്റേ ഒരു പ്രധാനപ്പെട്ട പ്രമേയത്തെ കുറിച്ചുകൂടി പറഞ്ഞിട്ട് എന്റെ ഈ പ്രതികരണങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാര്യം നിങ്ങളിവിടെ ഇങ്ങനെ വന്നപ്പം ഈ ഈ സമയം മുതലെടുത്തിട്ട് ഞാൻ അനാവശ്യമായ ഒരുപാട് കാര്യം സംസാരിക്കാൻ പാടില്ലെന്ന് എനിക്കും അറിയാം. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സംരക്ഷണത്തിന് ഇന്ത്യയിലെ പാർട്ടി ഒന്നടങ്കം അണിനിരക്കണമെന്നാണ് ഒരു പ്രത്യേക പ്രമേയം അംഗീകരിച്ചു. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രമേയത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അവകാശപ്പെട്ട കേരളത്തിന് അവകാശപ്പെട്ട പണം തരാതെ സാമ്പത്തികമായി സംസ്ഥാന ഗവൺമെന്റിനെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് അഭിമാനകരമായ ബദൽ നയങ്ങൾ നടപ്പാക്കി കേന്ദ്ര വിലയിരുത്തൽ സംവിധാനങ്ങളുടെ തന്നെ ദൃഷ്ടിയിൽ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ വ്യത്യസ്ത സൂചികകളിൽ കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റിന്റെ ഒരു തുടർഭരണം അടുത്ത വർഷം നടക്കാൻ പോകുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കൈവരിക്കാൻ കഴിയണം കേരളത്തിലെ ജനങ്ങൾക്ക്. അതിൽ നമുക്ക് നമ്മുടെ മുഴുവൻ ശക്തിയും കേന്ദ്രീകരിക്കാൻ സാധിക്കണം. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ പോരാട്ട ഭൂമിയിലേക്കാണ് നമ്മളെല്ലാം ഇവിടെ കാണിച്ച ആവേശത്തിന്റെ പതിന്മടങ്ങ് ആവേശത്തോടുകൂടി നമ്മുടെ മുഴുവൻ കരുത്തും ഊർജവും എടുത്ത് വിനിയോഗിക്കേണ്ടത്. അതിന് ശക്തി പകരാൻ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ചർച്ചകളും തീരുമാനങ്ങളും സഹായിച്ചിട്ടുണ്ട്. ഇവിടെ കാത്തുനിന്ന് പാർട്ടിയുടെ എളിയ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പുതിയ ജനറൽ സെക്രട്ടറിയെ സ്വീകരിക്കാൻ നിങ്ങൾ കാണിച്ച ഉത്സാഹത്തിന് നന്ദി പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉത്സാഹം പാർട്ടിയുടെ പാർട്ടിയുടെ ഭാവിയിലുള്ള പ്രതീക്ഷയാണ്. അതിന് ദീർഘമായി ദുർഘടമായ പാതകളിലൂടെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാം. എല്ലാ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ.